പതിനെട്ടാമത് അനു മെമ്മോറിയൽ നീന്തൽ മത്സരം ജനുവരി 20 ശനിയാഴ്ച പാലാ തോപ്പൻ സ്വിമ്മിംഗ് അക്കാദമിയിൽ നടക്കും. കോട്ടയം ജില്ലാ അക്വാറ്റിക് അസോസിയേഷൻ മുൻകാല നീന്തൽ താരങ്ങളുടെയും തോപ്പൻ സ്വിമ്മിംഗ് അക്കാദമിയുടെയും സഹകരണത്തോടെ കേരളത്തിലെ വളർന്നുവരുന്ന നീന്തൽ പ്രതിഭകളെ കണ്ടെത്തുന്നതിനായി 2004 മുതൽ തുടർച്ചയായി നടത്തിവരുന്ന ടൂർണമെന്റ് മുൻ ദേശീയ നീന്തൽ താരം അനുവിന്റെ ഓർമ്മയ്ക്കായാണ് നടത്തിവരുന്നത്.
ജില്ലാ അക്വാറ്റിക് അസോസിയേഷന്റെയും തോപ്പൻസ് സ്വിമ്മിംഗ് അക്കാഡമിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ മാസം 20-ാം തീയതി സംസ്ഥാന ലെവലിൽ അനു മെമ്മോറിയൽ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പ് നടത്തുകയാണ്. 18-ാമത് അനു മെമ്മോറിയൽ ചാമ്പ്യൻഷിപ്പാണ് പാലാ വലിയപള്ളിയിലുള്ള തോപ്പൻസ് സ്വിമ്മിംഗ് പൂളിൽ വെച്ച് നടത്തുന്നത്. മുൻ ദേശീയ നീന്തൽ താരമായിരുന്ന, അകാലത്തിൽ മരിച്ചുപോയ അനുവിന്റെ ഓർമ്മകൾ നിലനിർത്തുന്നതിനും സ്വിമ്മിംഗ് എന്ന കായിക ഇനത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 17 വർഷക്കാലമായി വളരെ നല്ല രീതിയിൽ കേരളത്തിനകത്തും ബാംഗ്ലൂർ, തമിഴ്നാട്, മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ ഉള്ള കായിക പ്രതിഭകൾ പങ്കെടുക്കുന്ന ഒരു മത്സരമാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ട്രിവാൻഡ്രത്തുള്ള സായി ക്ലബ്ബ് അവരായിരുന്നു വിജയിച്ചതിന് മുമ്പ് രാജഗിരി ആയിരുന്നു വിജയിച്ചത്. 20-ാം തീയതി ബഹുമാന്യനായ പാലാ എംഎൽഎ, മുൻ ദേശീയ അന്തർദേശീയ വോളിബോൾ താരമായ മാണി സി കാപ്പൻ എംഎൽഎ ആണ് മത്സരങ്ങൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ പങ്കെടുക്കുന്നു. വൈകിട്ട് സമാപന സമ്മേളനത്തിൽ പാലാ സർക്കിൾ ഇൻസ്പെക്ടർ എസ്എച്ച്ഒ ആണ് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നത്.
ഈ മത്സരത്തിൽ ദേശീയ മെഡൽ ജേതാക്കൾ ഉൾപ്പെടെ 200-ലധികം നീന്തൽ പ്രതിഭകൾ മാറ്റുരയ്ക്കുന്നു. മുൻ അന്തർദേശീയ വോളിബോൾ താരവും പാലാ എംഎൽഎയുമായ മാണി സി കാപ്പൻ മത്സരം ഉദ്ഘാടനം ചെയ്യും. മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത് മീനാഭവൻ, പഞ്ചായത്ത് മെമ്പർ രാജൻ മുണ്ടമറ്റം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റൂബി ജോസ് തുടങ്ങിയവർ പങ്കെടുക്കും. ദേശീയ സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ വേട്ട നടത്തിയ പുതിയ തലമുറയിലെ താരം കെവിൻ ജിനു, പരിശീലക സൗമി സിറിയക് തോപ്പിൽ എന്നിവരെ ആദരിക്കും. സമാപന സമ്മേളനത്തിൽ പാലാ എസ്എച്ച്ഒ കെ ടി തോംസൺ സമ്മാനദാനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ aquatic association president advocate Binu Pulikkakandam, secretary Jacob T J, Sreekumar Kalarikkal, Mathew Joseph എന്നിവർ പങ്കെടുത്തു.